നടപടിയും ഇനി ഉണ്ടായില്ലെങ്കിൽ അത് പിന്നെ നമ്മൾ വെറുതെ കേസ് ചുമ്മാ പൂഴ്ത്തി വയ്ക്കാന്നുള്ളതേ ഉള്ളൂ. അതല്ല വേണ്ടത്, നമുക്കതിനൊരു ആക്ഷൻ വേണം. ആ ആക്ഷൻ നടന്നില്ലെങ്കിൽ നമുക്കൊരു മോണിറ്ററി പെറ്റീഷൻ കൊടുക്കണം. അപ്പോൾ കോടതിയുടെ മേൽനോട്ടത്തിൽ ആ കേസ് അത് കോടതി മേൽനോട്ടം നടത്തി കേസ് ചാർജ് ചെയ്ത് അതിൻ്റെ നടത്തിപ്പ് അവർ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. ആ മോണിറ്ററിംഗ് പെറ്റീഷനാണ് നമുക്ക് കൊടുക്കേണ്ടത്.
ഞാൻ എന്തായാലും ആദ്യം ഒരു പെറ്റീഷൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മളത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യും.
ആ
നമ്മളതിൻ്റെ ഒരു കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യും. ഞങ്ങളെന്തായാലും ഞങ്ങളെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം.
ആ
ഇത് മുകേഷ്, അദ്ദേഹം അറിയപ്പെടുന്നൊരു സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നതൊക്കെ ആളാണ്.
ആ ആ.
ഇത് ജോയ്സ് ആണ്, അദ്ദേഹം മെൻസ് റൈറ്റ് ഫൗണ്ടേഷൻ്റെ ഒരാളാണ്. അക്ബർ അലി ഖാനാണ്, അദ്ദേഹം നമ്മുടെ ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് കോഴിക്കോട് ഉള്ള ഇതാണ്.
ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ
അപ്പോൾ അദ്ദേഹമുണ്ട്. അദ്ദേഹം റഷീദാണ്. ഫൈസി, അദ്ദേഹം കണ്ണൂരിൽ നിന്ന് വന്നല്ലേ, കണ്ണൂരിൽ നിന്ന് വന്നതാണ്. അഖിൽ ദേവ് ഇതേപോലെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ട ഒരു വ്യക്തിയും മറ്റുമാണ്. അപ്പോൾ രണ്ടുപേരാണ് പ്രധാനമായിട്ട് രണ്ടുപേരാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് നമ്മുടെ മലബാർ ഗോൾഡിൻ്റെ ശ്രീ ഫൈസലുണ്ട്. രണ്ട് ഹീലർ അബ്ദുള്ള എന്ന് പറയുന്നതുണ്ട്. ഇവിടെ വെച്ച് കൊടുത്ത, അതെ, അദ്ദേഹം ദുബായിലുള്ള ബിസിനസ് ഫാസ്റ്റ് ലൈൻ അല്ലേ, ഫാസ്റ്റ് ലൈനിൻ്റെ MD ആണ്.
അയാൾ ദുബായിലുള്ള ബിസിനസ്മാൻ ആണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതുണ്ട്. ഞങ്ങൾ ഇവിടെ വെച്ചാണോ കൊടുക്കണ്ടേ അതോ വെളിയിലോട്ട് എന്തെങ്കിലും ഇറങ്ങണോ?
ആ, ഇടുന്ന് കൊടുത്തു. വേണ്ട വേണ്ട വേണ്ട.
വേണ്ടല്ലോ, ഇവിടെ വെച്ച് കൊടുത്താൽ മതി അല്ലേ?
ഫൈസൽക്ക ഇത്തരത്തിലുള്ള എന്ത് കാര്യങ്ങൾക്കും എന്താ പറയുക, തണലായി നിൽക്കുക എന്നുള്ളതാണ്. നമുക്ക് നിങ്ങളെ കൂടെ ഉണ്ട്.
അപ്പം ഞാൻ വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഭാഗത്തുനിന്നൊരു പിന്തുണ എന്ന രീതിയിൽ ഇപ്പം ഓൾറെഡി അക്കൗണ്ടിലേക്ക് 1,17,000 രൂപ വന്നിട്ടുണ്ട്.
1,17,000.
ഇത് ഫൈസൽജിയുടെ 1 ലക്ഷവും.
അല്ല, എന്താണെന്നറിയോ, ഫൈസൽക്ക പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവരും ഉണ്ട്, നിങ്ങൾക്ക് കൂടെ എല്ലാവരും ഉണ്ട്.
അതെ,
ഇപ്പം മോനില്ലെങ്കിൽ ഫൈസൽക്ക മോനെ പോലെ ഫൈസൽക്ക ഉണ്ടെന്ന് പറയുന്നുണ്ട്. അമ്മേനോട് പറയാൻ പറഞ്ഞിട്ടുണ്ട് ഫൈസൽക്ക.
ഞങ്ങൾ അപ്പൊ ഇതൊന്ന് കൊടുക്കുക. എനിക്കണോ അങ്ങനെ എന്തെങ്കിലും വേണ്ടല്ലോ, ഇരുന്ന് കൊടുത്താൽ മതിയല്ലോ. ഞാൻ എനിക്ക് ഞങ്ങളുടെ ഭാഗത്ത്
ഇരിക്ക്, ഇരിക്ക്. ഇവിടെ ഇരി.
സ്വീകരിക്കണം. രണ്ടുപേരും കൂടെ സ്വീകരിച്ചു വേണോ? രണ്ടുപേരും ഒന്ന് എഴുന്നേൽക്കുകയാണെങ്കിൽ
ഒന്ന് എഴുന്നേറ്റ്.
ഒന്നിനും പകരമാവില്ലെന്ന് അറിയാം.
ഒന്നിനും പകരമല്ല, നമ്മളുടെ ഒരു
പക്ഷെ നമ്മളൊരു
തുടർന്നുള്ള ജീവിതത്തിനൊരു തണല്, താങ്ങ്, അത്രേ ഉള്ളൂ. ഇപ്പൊ മോൻ പോയതിൻ്റെ ഒരു ദുഃഖം അനുഭവിക്കരുത്, അത്രേ ഉള്ളൂ.
ഞങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, ഞങ്ങളൊക്കെ കൂടെ ഉണ്ട് കേട്ടോ.
എൻ്റെ വിഷമം,
കേട്ടോ, നിങ്ങളൊക്കെ കൂടെ ഉണ്ട്, കൂടെ ഉണ്ട് കേട്ടോ എല്ലാവരും.
എനിക്ക് രണ്ട് ആൺമക്കളാണ്, അപ്പൊ എനിക്ക് എൻ്റെ വിഷമം മനസ്സിലാവും.
ആയിക്കോട്ടെ. അത്
ബാക്കി ആരേക്കാളും രണ്ട് ആൺമക്കളാണ്.
അത് വിഷമിക്കണേ,
നമ്മൾ ഏത് അവസരത്തിലും കൂടുണ്ടാവും.
ചേട്ടാ ഒന്നും മാറി.
ഞങ്ങളപ്പോൾ അന്ന് ഞങ്ങളപ്പോൾ എന്തിനു വേണമെങ്കിലും നമ്മളെ പിന്തുണയ്ക്ക് സപ്പോർട്ടിന് വേണ്ടി നമ്മളെ വിളിച്ചിരുന്നാൽ മതി.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. മോനെ, ഇനി ഒരു പെണ്ണിന് ഇങ്ങനത്തെ വരുന്നുണ്ട്.
ഞങ്ങളതിലൂടെ
അത് തന്നെയാണ്.
ഒരു അച്ഛനമ്മക്കും ഇനി ഈ ഇങ്ങനത്തെ ഒരു കാര്യത്തിന് അച്ഛനെ വിഷമിക്കുക അത്ര വിഷമം എൻ്റെ മനസ്സിനുള്ളിലുണ്ട് മോനെ. ഒരാളും ഒരു മക്കളെ കൊണ്ട് എൻ്റെ മോൻ എന്ന് പറഞ്ഞിരിക്കണ അത്രയും സൈലന്റ്, അത്രയും നല്ല ശുദ്ധ മനസ്സുള്ള കുട്ടിയാണ്. ഒരു പെണ്ണ് 40 വയസ്സ് ഒരു അങ്ങനത്തെ ഒരു ചീത്ത തരത്തിൽ എൻ്റെ കുട്ടി. ഇനിയിപ്പം അതുമല്ല, ഒരാളെ ചീത്ത പറയേ, ഒരാളോട് ഇങ്ങോട്ട് വായടിക്കുക, അതൊന്നുമില്ല. അന്ന് അവ എവിടെയോ പോയി വരുമ്പോൾ സ്റ്റാൻഡിലോ എവിടെയോ ഇരുന്നിട്ട് പെൺകുട്ടി ഇങ്ങനെ കരയണെന്ന്. അപ്പൊ എന്താ മോളെ ചോദിച്ചാൽ, ചെറിയ ഒരു 10 30 10-28 വയസ്സായൊരു കുട്ടി പറഞ്ഞു, ഏട്ടാ എനിക്ക് എന്തോ സുഖമില്ലൊരു എന്തൊരു വേദന, എന്താ വേണ്ട എന്താ വേണ്ട, എനിക്കൊരു പിൽസ് എന്തെങ്കിലും. അപ്പൊ വേഗം മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ആ പിൽസ് വാങ്ങിച്ച് കൊടുത്ത്.
അത് ഇതുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു, അത് കണ്ടിരുന്നു സോഷ്യൽ മീഡിയയിൽ.
എന്നിട്ട് ആ കുട്ടി ഇന്ന് ഈ ഫോട്ടോ കണ്ടിട്ട് ആ കുട്ടി പറയോ, ഈ ഏട്ടനല്ല അത്രയാണ് സ്നേഹം ഇവിടെയുള്ളവരോട്. ഞാൻ അമ്പലത്തിൽ, തളിയമ്പലത്തിൽ, വളയാടമ്പലത്തിൽ അവിടെയുള്ള എല്ലാ ആൾക്കാർക്കും എൻ്റെ മോനെ അറിയാം. ഒരു തെറ്റും ചെയ്യാത്തൊരു പൈതലാണ്.
ഞങ്ങൾ ഫുള്ളായിട്ട്
അറിയാം, അത് അമ്മ പറയാതെ തന്നെ ഞങ്ങൾക്ക് എല്ലാ
പിന്നെ.